തൃക്കരിപ്പൂർ ശ്രീ രാമവില്യം കഴകത്തിൽ നടക്കുന്ന പെരുങ്കളിയാട്ട ഉത്സവത്തിനുള്ള സാമ്പത്തിക സമാഹരണത്തിന് തുടക്കമായി. ആദ്യ ഫണ്ട് പുരാവസ്തു രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഏറ്റുവാങ്ങി.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
2025 മാർച്ച് 5 മുതൽ 12 വരെയാണ് തൃക്കരിപ്പൂർ ശ്രീ രാമവില്യം കഴകത്തിൽ പെരുങ്കളിയാട്ട ഉത്സവം നടക്കുന്നത്. ഉത്സവത്തിനായുള്ള സാമ്പത്തിക സമാഹരണത്തിന്റെ ആദ്യ ഫണ്ട് പുരാവസ്തു രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഏറ്റുവാങ്ങി.
ഞാൻ ഈ വകുപ്പ് ചുമതല വഹിക്കുന്ന കാലത്ത് ഇവിടെ തെയ്യ മ്യൂസിയം ആരംഭിക്കാൻ തീരുമാനിച്ച് അതിന്റെ പ്രാരംഭ പ്രവർത്തനം ആരംഭിച്ചു. പിന്നീട് അത് അല്പം മന്ദഗതിയിലായി. വീണ്ടും സാർ MLA എല്ലാം ബന്ധപ്പെട്ടുകൊണ്ട് അത് ഒരു പുനഃക്രമീകരിക്കാൻ തീരുമാനിച്ചിരിക്കുക. എന്ന് പറഞ്ഞാൽ പുതിയ തലമുറക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരുപാട് ഭൂതകാല ചരിത്രത്തിന്റെയും സൃഷ്ടികളും രചനകളും അത് തലമുറ മനസ്സിലാക്കുന്നത് അവരുടെ ഹൃദയശുദ്ധിക്കും ചിന്താപരമായിട്ടുള്ള വളർച്ചയ്ക്കും ഉപയോഗപ്രദമാകുന്ന നിലയിൽ ആ സാംസ്കാരികതയുടെ കർമാനുഷ്ഠാനങ്ങൾ പ്രകാശിതമാക്കണമെന്നാണ് സർക്കാരിന്റെ കാഴ്ചപ്പാട്.
തുടർന്ന് ക്ഷേത്രം തന്ത്രി തെക്കിനിയേടത്ത് തരണനെല്ലൂർ പത്മനാഭൻ ഉണ്ണി നമ്പൂതിരിപ്പാടിന് കൈമാറിയ തുക സാമ്പത്തിക കമ്മിറ്റി കൺവീനർ കെ ബാലകൃഷ്ണനെ ഏൽപ്പിച്ചു. തൃക്കരിപ്പൂർ MLA M Rajagopalan സംഘാടക സമിതി ഓഫീസിന്റെ ഉദ്ഘാടനവും പയ്യന്നൂർ MLA TI Madhusoodanan logo പ്രകാശനവും നടത്തി. KCCPL managing director Anakkai Balakrishnan വെബ്സൈറ്റിന്റെ ഉദ്ഘാടനവും നിർവഹിച്ചു. ചെയർമാൻ KV Gangadharan അധ്യക്ഷത വഹിച്ചു. കഴകം president VV Raghavan, A Velayudhan, VPP Mustafa, KK Rajendran, AGC Basheer, Bangalam Kunhikrishnan, EV Ganesan, PP Kunhikannan, K Sasidharan, KP Mukundan തുടങ്ങിയവർ സംസാരിച്ചു. ജനറൽ കൺവീനർ PV Kannan സ്വാഗതം പറഞ്ഞു. ചടങ്ങിൽ വിവിധ ക്ഷേത്രങ്ങളിലെ സ്ഥാനികരും ആചാരക്കാരും ബാല്യക്കാരും പങ്കെടുത്തു. News bureau, Cheruvathur.